പ്രിയം ഭാഗം 6. രാഹുൽ എന്ന ചെറുപ്പക്കാരൻ വലിയ കുഴപ്പക്കാരനൊന്നുമല്ലെന്ന കാര്യം പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം കൂടുതലായി മനസ്സിലാക്കാൻ പ്രിയയ്ക്ക് സാധിച്ചു. എങ്കിലും അവനെക്കുറിച്ചുള്ള ചില സംശയങ്ങൾ അവളോടൊപ്പം തന്നെ കൂട്ടിനുണ്ടായിരുന്നു. അവൾ പോകുന്നിടത്തെല്ലാം അവൻ്റെ കണ്ണുകളും തന്നെ പിന്തുടരുന്നുണ്ടെന്നവൾ തിരിച്ചറിയാൻ തുടങ്ങിയിരുന്നു. അവിടുത്തെ ക്ഷേത്രത്തിൽ വഴിപാട് കഴിക്കാനായി അവൾ പതിവ് പോലെ കുളിച്ചൊരുങ്ങി ക്ഷേത്രനടയിലെത്തി ദേവിയെ തൊഴുതു. എന്നും നിത്യേന വലം ചുറ്റുന്നതിനൊപ്പം ഒരു തവണ അടിപ്രദക്ഷിണം വെക്കാനും അവൾ മറക്കാറില്ലായിരുന്നു. അന്നും അത് തെറ്റിച്ചില്ല. അച്ഛൻ്റെ ആരോഗ്യ സൗഖ്യത്തിനും ആ നാടിൻ്റെ നന്മയ്ക്കും വേണ്ടി അവൾ മുടങ്ങാതെ ചെയ്യുന്ന പ്രാർത്ഥന. അവൾ പ്രാർത്ഥനയോടെ ദേവിയെ മനസ്സിൽ നമിച്ചുകൊണ്ട് ഓരോ അടിയായി ആ കാൽപാദങ്ങൾ വച്ചു തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ തൻ്റെ പിറകെ ആരോ ഉണ്ടെന്ന തോന്നൽ അവൾക്ക് അനുഭവപ്പെട്ടു തുടങ്ങിയപ്പോൾ പ്രദക്ഷിണം വയ്ക്കുന്നതിനിടയിൽ അവൾ മെല്ലെയൊന്ന് പിന്തിരിഞ്ഞു നോക്കുകയായിരുന്നു. തന്നോടൊപ്പം താൻ പോകുന്നതോടൊപ്പം നടക്കാൻ ശ്രമിക്കുന്ന രാഹുലിനെ കണ്ടപ്പോൾ അവൾ ആകെ അമ്പരപ്പോടെയൊന്ന് നോക്കി നിന്നു. തന്നെ കണ്ടെന്നു മനസ്സിലാക്കിയ ഉടൻ രാഹുലും അവളെ നോക്കി ഒന്ന് കണ്ണിറുക്കി കാണിച്ചു. അതിനുശേഷം പുഞ്ചിരിയോടെ അവളെ നോക്കി പറഞ്ഞു. ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കാതെ പ്രദക്ഷിണം വെക്കുന്നത് പൂർത്തിയാക്കൂ പ്രിയ. ദേ തൻ്റെ പിറകെ ഈ ഞാനുമുണ്ട് ട്ടോ. അവൻ പറഞ്ഞത് കേട്ടപ്പോൾ തിരിച്ചൊന്നും പറയാൻ നിൽക്കാതെ അവളും അത് പൂർത്തിയാക്കാനായി ശ്രമം തുടങ്ങി. ക്ഷേത്രാങ്കണത്തിൽ വെച്ചുകൊണ്ട് ഒന്നും ചോദിക്കേണ്ടെന്നു കരുതി അവൾ മനഃപൂർവ്വം അവിടെ നിന്നും മാറി നിന്നു. പോകുന്ന വഴിയെ ചില കാര്യങ്ങൾ അറിയേണ്ടതുണ്ടെന്ന് അവൾക്കും തോന്നിയിരുന്നു. എന്നാൽ നെറ്റിയിൽ പ്രസാദം ചാർത്തി തൊഴുതിറങ്ങിയ ശേഷം രാഹുലിനെ പിന്നീട് അവിടെയൊന്നും കാണാൻ അവൾക്ക് സാധിച്ചതേയില്ല. ഭഗവാന്റെ അവതാരം മുൻപിൽ പ്രത്യക്ഷപ്പെട്ടതുപോലെ തന്നെ ഇപ്പോൾ മറഞ്ഞു നിൽക്കുകയും ചെയ്തിരിക്കുന്നു. ഇതെന്തു മറിമായം എന്ന് പറഞ്ഞുകൊണ്ടവൾ നേരെ ചെന്നത് പാട്ടിയുടെ വീടിനെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു. രാഹുലിനെ നേരിൽ കാണുകയെന്നത് തന്നെയായിരുന്നു അവളുടെ ഉദ്ദേശം. താൻ ക്ഷേത്രത്തിൽ പോകുന്ന സമയത്തെല്ലാം പാട്ടി അച്ഛൻ്റെ അരികിൽ തന്നെയുണ്ടാകുമെന്നുള്ളത് അവൾക്കു നിശ്ചയമായിരുന്നു. ആ ധൈര്യത്തിൽ തന്നെ അവൾ അവിടേക്ക് കയറി ചെന്നു. മുറിയിലെങ്ങും ആരെയും കാണാൻ അവൾക്കായില്ല. അയാൾ അവിടെ തന്നെ എവിടെയെങ്കിലും ഉണ്ടാകുമെന്ന് കരുതി അവൾ ചുറ്റും ആ കണ്ണുകൾ കൊണ്ടൊന്ന് ഓടിച്ചു വിട്ടു. അപ്പോഴാണ് ആ കണ്ണുകൾ പെട്ടെന്ന് അവിടെയുള്ള മേശയ്ക്ക് മുകളിലിരിക്കുന്ന ക്യാമറയുടെ മേൽ ചെന്നു പതിച്ചത്. എപ്പോഴും തോളിലിട്ട് നടക്കുന്ന ആ ക്യാമറയ്ക്കുള്ളിൽ എന്തെങ്കിലും ഒളിഞ്ഞിരിക്കുന്നുണ്ടാകുമെന്ന സംശയത്തോടെ അവൾ വീണ്ടും നാലുപാടും കണ്ണോടിച്ചു നോക്കി. ആരും അടുത്തില്ലെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് അവൾ പതിയെ അത് ചെന്നെടുത്തു. തിരിച്ചും മറിച്ചും നോക്കി.
വിലപിടിപ്പുള്ള ക്യാമറയാണെന്ന കാര്യം ഒറ്റനോട്ടത്തിൽ തന്നെ തിരിച്ചറിഞ്ഞതുകൊണ്ടവൾ അധികം മെനക്കെടാനായി മുതിർന്നില്ല. എങ്കിലും ഒരു ചെറിയ ഉത്കണ്ഠ അവളെ അതിലേക്ക് മുറുകെ പിടിച്ചു വലിച്ചുകൊണ്ടേയിരുന്നു. ഒരു തവണ കൂടി ശ്രമിച്ചു നോക്കാമെന്ന ആത്മവിശ്വാസത്തോടെ അവൾ അതിന്റെ ഒരു ബട്ടണിൽ വിരൽ കൊണ്ടമർത്തി നോക്കി. പെട്ടെന്ന് ക്യാമറ ഓണായി. അതിനുള്ളിൽ തെളിഞ്ഞ അവളുടെ രൂപം കണ്ടപ്പോൾ അതും കയ്യിലേന്തി അവൾ ഒന്നു സ്തംഭിച്ചു നിന്നു. ക്യാമറ പതിയെ റോൾ ചെയ്തു തുടങ്ങിയപ്പോൾ അതിൽ നിറയെ തന്റെ ചിത്രങ്ങളാണെന്നുള്ള കാര്യം അവൾ മനസ്സിലാക്കിയെടുത്തു. ബ്യൂട്ടി കോണ്ടസ്റ്റിൽ പതിഞ്ഞ മുഖം തൊട്ട് താൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളുടെയും മനോഹരമായ ദൃശ്യങ്ങൾ അതിൽ രാഹുൽ പകർത്തിയെടുത്തിരുന്നു. അവളുടെ സ്വഭാവശുദ്ധിക്കു കളങ്കമേൽക്കാത്ത രീതിയിലാണ് എല്ലാ ചിത്രങ്ങളും അവൻ പകർത്തിയെടുത്തിരിക്കുന്നതെന്ന സത്യവും ആ ഫോട്ടോസ് അവളോട് വിളിച്ചു പറയുകയായിരുന്നു. ആ ചിത്രങ്ങളുടെ ഭംഗിയിൽ അവളറിയാതെ ഒരു നിമിഷം മതിമറന്നു നിൽക്കാൻ തുടങ്ങി. കോലം വരയ്ക്കുന്നതും തുളസിപ്പൂവിനോട് കിന്നാരം പറഞ്ഞു നിൽക്കുന്നതും അഗ്രഹാരത്തിലെ കുട്ടികളുമായി ഒരുമിച്ചിരിക്കുന്നതും ക്ഷേത്രമുറ്റത്ത് നിന്ന് നിറകണ്ണുകളോടെ ദേവിയെ തൊഴുതു നിൽക്കുന്നതുമെല്ലാം എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം ഈ ക്യാമറയ്ക്കുള്ളിൽ പകർത്തിയിരിക്കുന്നതെന്നു ചിന്തിച്ചപ്പോൾ അവൾക്കത്ഭുതമാണ് തോന്നിയത്. ഇതെല്ലാം താനറിയാതെ ഇത്ര ഭംഗിയോടെ എപ്പോൾ പകർത്തിയതെന്ന് ചോദിച്ചാൽ അവൾക്ക് പോലും ഒരു രൂപവുമുണ്ടായിരുന്നില്ല. വീണ്ടും അവളുടെ വിരലുകൾ അതിൽ തിരിച്ചു നോക്കിയപ്പോൾ കണ്ട ചിത്രം ആ മനസ്സിനെ വല്ലാതെ നൊമ്പരപ്പെടുത്തുന്നതായിരുന്നു. നെയ്ത്തുശാലയിലെ ഭിത്തിയിൽ തൂക്കിയിട്ടിരുന്ന അമ്മയുടെ ഫോട്ടോയെടുത്ത് അവൾ കണ്ണീരോടെ ചുംബിക്കുന്ന ആ രംഗം വീണ്ടും ആ കരിമിഴിക്കണ്ണുകളെ ഈറനണിയിക്കുന്നതായിരുന്നു. അമ്മയുടെ സ്നേഹവും വാത്സല്യവും മതിവരുവോളം അനുഭവിക്കാൻ കഴിയാതെ പോയതിന്റെ നീറ്റൽ ആ മനസ്സിനെ എന്നും വേദനിപ്പിക്കുന്നതായിരുന്നു. ഇനിയും ആ ഫോട്ടോസ് എടുത്തു നോക്കാൻ ത്രാണിയില്ലാതെ അവൾ അത് തിരികെ മേശപ്പുറത്തു തന്നെ വെക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് രാഹുലും ശരത്തും അവിടേക്ക് വന്നു കയറിയത്. അപ്രതീക്ഷിതമായി മുറിക്കുള്ളിൽ ക്യാമറയും പിടിച്ചു നോക്കി നിൽക്കുന്ന പ്രിയയെ കണ്ടപ്പോൾ രണ്ടുപേരും ആശ്ചര്യത്തോടെയാണ് നോക്കിയത്. ക്യാമറയും നോക്കി കണ്ണീരുതിർത്ത് നിൽക്കുന്ന അവളുടെ മുഖം കണ്ട മാത്രയിൽ തന്നെ രാഹുലിന് കാര്യം പിടികിട്ടിയിരുന്നു. രാഹുലിനെയും ശരത്തിനെയും ഒരു തവണ നോക്കിയ ശേഷം ആ ക്യാമറ അവൾ രാഹുലിന്റെ നേർക്ക് വച്ചു നീട്ടി. എന്തിനു വേണ്ടിയായിരുന്നു ഇതെല്ലാം എന്ന ചോദ്യഭാവമായിരുന്നു ആ കലങ്ങിയ കണ്ണുകളിലന്നേരം നിറഞ്ഞു നിന്നിരുന്നത്. ഇനിയും താൻ സത്യം മറച്ചു വെക്കുന്നതിൽ അർത്ഥമില്ലെന്ന കാര്യം രാഹുലിനു വ്യക്തമായിരുന്നു. നീട്ടിയ ക്യാമറ അവനവളിൽ നിന്നും ഏറ്റുവാങ്ങി. എന്നിട്ട് ആ കണ്ണുകളിൽ നോക്കിത്തന്നെ അവളോടുള്ള ഇഷ്ടം അവൻ തുറന്നു പറയാൻ തുടങ്ങി. പ്രിയ, എന്തിനു വേണ്ടിയായിരുന്നു ഇതെല്ലാം എന്ന ചോദ്യമാണ് തന്റെ മുഖത്ത് തെളിഞ്ഞു നിൽക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്നാൽ കേട്ടോളൂ. ഈ രാഹുലിന് പ്രിയയെ ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്. അതിന്റെ അളവ് എത്രയെന്ന് ചോദിച്ചാൽ ഒരുപക്ഷേ എനിക്ക് പോലും പറയാൻ സാധിക്കില്ല.
തന്നെ ആദ്യമായി കണ്ട നാൾ തൊട്ടേ തന്നെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ മനസ്സിലാക്കിയെടുക്കുകയായിരുന്നു. അവൻ ആ ക്യാമറ വീണ്ടും ഉയർത്തി അവൾക്കു നേരെ കാണിച്ചു കൊടുത്തു. ദേ, ഈ ക്യാമറയാണ് തന്നെ എനിക്ക് കാണിച്ചു തന്നത്. ഇതിൽ പ്രിയയുടെ സന്തോഷം നിറഞ്ഞ മുഖങ്ങൾ മാത്രമല്ല, തൻ്റെ സങ്കടങ്ങളും ഇവൻ ഒപ്പിയെടുത്തിട്ടുണ്ട്. തൻ്റെ എല്ലാ വേദനകളും ആത്മാർത്ഥമായി മനസ്സിലാക്കിക്കൊണ്ടാണ് പ്രിയ ഞാൻ തന്നെ സ്നേഹിക്കുന്നത്. ആ മുഖത്തേക്ക് നോക്കി രാഹുൽ അത് വിളിച്ചു പറഞ്ഞപ്പോൾ തിരിച്ചൊന്നും പറയാനാകാതെ അവൾ ഒരു നിമിഷം മുഖം പൊത്തിപ്പിടിച്ചു കരയാൻ തുടങ്ങി. അവളുടെ ആ കരച്ചിൽ കണ്ടുനിന്ന ശരത്തിനും ഉള്ളിലറിയാതെയൊരു വിഷമം പൊട്ടിപ്പുറപ്പെട്ടു. എല്ലാം പെയ്തൊഴിഞ്ഞും പറഞ്ഞു തീർത്തും അവർ ഒന്നാകട്ടെയെന്നവൻ മനസ്സിലറിയാതെ ആഗ്രഹിച്ചു പോവുകയായിരുന്നു. തൻ്റെ കൂട്ടുകാരൻ്റെ സ്നേഹത്തെ ഒരിക്കലും അവൾക്കെതിർക്കാൻ കഴിയില്ലെന്നവൻ മനസ്സിൽ അന്നേരം ഉറപ്പിച്ചു പറഞ്ഞു.
തുടരും. കഥയുടെ ബാക്കി ഭാഗവുമായി വീണ്ടും വരാം. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.